ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് L S S എക്സാമിന് വേണ്ടിയുള്ള ഇ വി എസിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ക്വസ്റ്റ്യൻസും ആൻസറും അതിൻ്റെ വിശദ വിവരങ്ങളും നൽകിയിട്ടുണ്ട്. അറിയാത്തത് മക്കൾ എഴുതിയെടുത്ത് പഠിക്കണം കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, സംസ്ഥാനങ്ങളും അവയുടെ തലസ്ഥാനവും ഭാഷയും നൃത്തരൂപവും അടങ്ങിയ ഒരു പട്ടിക മനുവിൻ്റെ ക്ലാസ് ടീച്ചർ തൂക്കിയിട്ടിരിക്കുന്നു. പക്ഷേ അതിൽ ചിലതെല്ലാം മാഞ്ഞു പോയിരിക്കുന്നു. പട്ടിക പൂർത്തിയാക്കൂ. എ ക്വസ്റ്റ്യനാണ്. സംസ്ഥാനം, തലസ്ഥാനം, നൃത്തരൂപം, ഭാഷ എന്നിവ നൽകിയിട്ടുണ്ട്. കേരള സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനം തിരുവനന്തപുരം, നൃത്തരൂപം മോഹിനിയാട്ടം, ഭാഷ മലയാളം. സംസ്ഥാനം നൽകിയിട്ടില്ല, തലസ്ഥാനം നൽകിയിട്ടുണ്ട് അമരാവതി, അതുപോലെ ഭാഷ നൽകിയിട്ടുണ്ട് തെലുങ്ക്. ഇത് ഏത് സംസ്ഥാനമാണ്? ആന്ധ്രാപ്രദേശ് അല്ലേ? ആന്ധ്രാപ്രദേശിൻ്റെ തലസ്ഥാനം അമരാവതി, നൃത്തരൂപം കുച്ചിപ്പുടി, ഭാഷ തെലുങ്ക്. നെക്സ്റ്റ് മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയുടെ തലസ്ഥാനം മുംബൈ, നൃത്തരൂപം തമാശ, ഭാഷ മറാത്തി. കർണാടക. കർണാടകയുടെ തലസ്ഥാനം ബംഗളൂരു, നൃത്തരൂപം യക്ഷഗാനം, ഭാഷ കന്നഡ. ക്വസ്റ്റ്യന്, താഴെ പറയുന്നവയിൽ അറബിക്കടലിനോട് ചേർന്ന് കിടക്കുന്ന സംസ്ഥാനമല്ലാത്തത് ഏത്? ഇങ്ങനെ ഒരു ചോദ്യം വന്നാൽ നമ്മൾ അറബിക്കടലിനോട് ചേർന്ന് കിടക്കുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്, അതുപോലെ കടൽ തീരമുള്ള സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് പഠിക്കണം. കടൽ തീരമില്ലാത്ത സംസ്ഥാനങ്ങൾ ഒരുപാടുണ്ട് അല്ലേ? അപ്പോൾ കടൽ തീരമുള്ള സംസ്ഥാനങ്ങൾ പഠിച്ചു വെച്ചാൽ മതി കേട്ടോ. അറബിക്കടലിനോട് ചേർന്ന് കിടക്കുന്ന സംസ്ഥാനങ്ങളാണ് ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട്. അതുപോലെ കടൽ തീരമുള്ള സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, പശ്ചിമ ബംഗാൾ. ഇവിടെ ആൻസർ ഡി ആണ് അല്ലേ, ആന്ധ്രാപ്രദേശ്. ഇന്ത്യൻ്റെ മാപ്പിൽ സംസ്ഥാനങ്ങൾ എവിടെയൊക്കെ സ്ഥിതി ചെയ്യുന്നത് മക്കളൊന്ന് പഠിച്ചു വെക്കണം കേട്ടോ. സി, ശരിയായ പ്രസ്താവന അല്ലാത്തത് ഏത്? ശരിയായ പ്രസ്താവന അല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. അതുപോലെ കൂട്ടത്തിൽപ്പെടാത്തത്, അങ്ങനെയൊക്കെ വരിക കേട്ടോ. മക്കൾ ശ്രദ്ധിച്ച് വായിക്കണേ. ഒന്ന്, പഞ്ചാബിൻ്റെയും ഹരിയാനയുടെയും തലസ്ഥാനമാണ് ഛത്തീസ്ഗഡ്. രണ്ട്, ഗോവയുടെ ഭാഷയാണ് കൊങ്കണി. മൂന്ന്, ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽരാജ്യമാണ് ഭൂട്ടാൻ. നാല്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് ചൈന. അതിൽ ആൻസർ ഒന്ന്, നാല്. അപ്പോൾ ഏതാണ്? ഡി ആണ് ആൻസർ. പേപ്പറിൻ്റെ ലാസ്റ്റ് സംസ്ഥാനം, തലസ്ഥാനം, ഭാഷ, കലാരൂപം ഒന്ന് നൽകാം കേട്ടോ. മക്കൾ അതും കൂടി ഒന്ന് പഠിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ട്, താഴെ തന്നിരിക്കുന്ന അനുകൂലനങ്ങൾ എന്തിൻ്റെയെല്ലാമാണെന്ന് കണ്ടെത്തി തരംതിരിച്ച് പട്ടികപ്പെടുത്തുക. ഫസ്റ്റ്, ഇലയിലും തണ്ടിലും വായു അറകളുണ്ട്. രണ്ട്, തണ്ടുകൾ കട്ടിയുള്ളതും പച്ച നിറമുള്ളതും ജലം സംഭരിച്ചു വെക്കാൻ കഴിവുള്ളവയുമായിരിക്കും. മൂന്ന്, തണ്ടുകളിൽ മെഴുകുപോലുള്ള ആവരണമുണ്ട്. ഇലകളിൽ മെഴുകുപോലുള്ള ആവരണമുണ്ട്. അങ്ങനെയൊക്കെ എഴുതാം. ജലസസ്യങ്ങൾ, മരുഭൂമിയിലെ സസ്യങ്ങൾ. എന്തൊക്കെയാണ് ജലസസ്യങ്ങളുടെ പ്രത്യേകത?
ഇലകളിലും തണ്ടുകളിലും വായുവറകളുണ്ട്. ഇലകളിൽ മെഴുകുപോലുള്ള ആവരണമുണ്ട്. മരുരൂഹങ്ങൾ. തണ്ടുകൾ കട്ടിയുള്ളതും പച്ച നിറമുള്ളതും ജലം സംഭരിച്ചു വെക്കാൻ കഴിവുള്ളവയുമായിരിക്കും. തണ്ടുകളിൽ മെഴുകുപോലുള്ള ആവരണമുണ്ട്. ഇലകളിലും മെഴുകുപോലുള്ള ആവരണമുണ്ട്. മത്സ്യങ്ങളുടെ ശ്വസനാവയവം ഏത്? ആൻസർ ബി ആണ്, ശകുലങ്ങൾ. ശകുലങ്ങൾ അല്ലെങ്കിൽ ചെകിളപ്പൂക്കൾ എന്നറിയപ്പെടും. സി, കങ്കാരു എലിയുടെ വാസസ്ഥലം ഏത്? ആൻസർ മരുഭൂമി. താഴെ പറയുന്നവയിൽ മത്സ്യത്തിൻ്റെ അനുകൂലനങ്ങൾ ഏത്? ഒന്ന്, വെള്ളത്തിലാണെങ്കിലും ചീഞ്ഞു പോകുന്നില്ല. രണ്ട്, രണ്ടറ്റവും കൂർത്ത തോണിയുടേത് പോലുള്ള ആകൃതി. മൂന്ന്, വെള്ളത്തിൽ ത്വക്കിലൂടെ ശ്വസിക്കുന്നു. നാല്, വാൽച്ചിറകുകൾ ദിശ മാറ്റാൻ സഹായിക്കുന്നു. ആൻസർ രണ്ടും നാലുമാണല്ലേ? ആൻസർ ഡി ആണ്. വെള്ളത്തിൽ ത്വക്കിലൂടെ ശ്വസിക്കുന്നത് തവളയാണ്. മക്കളെ, ഫസ്റ്റ് യൂണിറ്റിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആൻസർ അടങ്ങിയൊരു വീഡിയോ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഒന്ന് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. മക്കൾ അതും കൂടി പോയി കാണണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് പഠിക്കണം. ഇനിയും ഒരുപാട് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് ആൻസർ ചെയ്യാം കേട്ടോ. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യന്, മരുഭൂമിയിൽ വളരുന്ന സസ്യങ്ങൾ അറിയപ്പെടുന്ന പേരെന്ത്? ആൻസർ മരുരൂഹങ്ങൾ. നാല്, പ്രകൃതിദത്ത ആവാസ വ്യവസ്ഥകളെ അനുകരിക്കുന്നതും ഇടതൂർന്നതും വേഗത്തിൽ വളരുന്നതുമായ നഗരവനങ്ങളാണ് ഡാഷ്. ആൻസർ മിയാവാക്കി വനങ്ങൾ. അഞ്ച്, ഒരു ജീവിക്ക് അതിൻ്റെ വാസസ്ഥലത്ത് ജീവിക്കുന്നതിന് സഹായകരമായ ചില ശാരീരിക സവിശേഷതകൾ ഉണ്ടായിരിക്കും. അതാണ് ഡാഷ് എന്നറിയപ്പെടുന്നത്. ആൻസർ അനുകൂലനം. ആറ്, താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? എ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് വായു മലിനീകരണത്തിന് കാരണമാകുന്നു. ബി, വായു മലിനീകരണം മൂലമാണ് അമ്ലമഴ ഉണ്ടാകുന്നത്. സി, കാട്ടുതീയിൽ നിന്നുള്ള പുക വായുവിനെ മലിനമാക്കുന്നു. തെറ്റായ പ്രസ്താവന ചോദിച്ചിട്ടുള്ളത് ആൻസർ എ ആണ് അല്ലേ? പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതിന് വായു മലിനീകരണത്തിന് കാരണമാകുന്നു. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വായു മലിനീകരണത്തിനല്ല, മണ്ണ് മലിനീകരണം അതുപോലെ ജലമലിനീകരണത്തിനാണ് കാരണമാകുന്നത്. ഏഴ്, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ താഴെ പറയുന്നവയിൽ ഏതാണ് ആദ്യം നടന്ന ചരിത്ര സംഭവം? Jallianwala Bagh, B Quit India, C ഉപ്പ് സത്യാഗ്രഹം, ഡി ചമ്പാരൻ സത്യാഗ്രഹം. ആൻസർ ചമ്പാരൻ സത്യാഗ്രഹമാണ്. അത് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് അല്ലേ? ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹമാണ് ചമ്പാരൻ സത്യാഗ്രഹം. ജാലിയൻവാലാബാഗ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്, ക്വിറ്റ് ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്, ഉപ്പ് സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, ചമ്പാരൻ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. വർഷങ്ങൾ അതുപോലെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ കുറച്ച് വർഷങ്ങൾ നൽകിയിട്ടുണ്ട്, മക്കളൊന്ന് എഴുതിയെടുക്കണം കേട്ടോ.
മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ആൻസർ മാത്രം നൽകുകയല്ല, കൂടുതൽ വിവരങ്ങൾ കൂടി നൽകുന്നുണ്ട്. അതൊക്കെ മക്കൾ എഴുതിയെടുത്ത് പഠിക്കണം. ഗാന്ധിജി ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും തിരിച്ച് ഇന്ത്യയിലെത്തിയത്, അതായത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ജോലി ഉപേക്ഷിച്ച് തിരിച്ചെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒമ്പതിനാണ്. ജനുവരി ഒമ്പത് ഭാരതീയ പ്രവാസി ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ചമ്പാരൻ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്, ഖേഡ സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്, അഹമ്മദാബാദ് തുണിമിൽ സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്, ജാലിയൻ വാലാബാഗ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്, ഉപ്പ് സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, ക്വിറ്റ് ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, വാഗൺ ട്രാജഡി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്, മലബാർ കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. മലബാർ കലാപത്തോടനുബന്ധിച്ചുണ്ടായ ട്രാജഡിയാണ് വാഗൺ ട്രാജഡി. വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്, ഗുരുവായൂർ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്, ക്ഷേത്രപ്രവേശന വിളംബരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്.
എട്ട്. താഴെ പറയുന്നവയിൽ പ്രകൃതിദത്ത ആവാസ വ്യവസ്ഥയിൽ പെടാത്തതേത്? എ കുളം, അക്വേറിയം, വയൽ, വനം.
മനുഷ്യനിർമ്മിത ആവാസ വ്യവസ്ഥകൾക്ക് ഉദാഹരണമാണ് കുളം, അക്വേറിയം, വയൽ, പൂന്തോട്ടം, മിയാവാക്കി വനങ്ങൾ.
പ്രകൃതിദത്ത ആവാസ വ്യവസ്ഥകൾക്ക് ഉദാഹരണമാണ് വനം, കടൽ, സമുദ്രം, മരുഭൂമി, ധ്രുവപ്രദേശങ്ങൾ, കുറ്റിക്കാടുകൾ, കുന്നിൻ പ്രദേശങ്ങൾ, മല തുടങ്ങിയവ.
ചോദ്യം നൽകിയിട്ടുള്ളത് പ്രകൃതിദത്ത ആവാസ വ്യവസ്ഥയിൽപ്പെടാത്തതാണ്, അതായത് മനുഷ്യനിർമ്മിത ആവാസ വ്യവസ്ഥ. ആൻസർ ഏതൊക്കെയാണ്? A, B, C.
ഇനി ഒമ്പത്. താഴെ പറയുന്നവയിൽ വായു മലിനീകരണം കൊണ്ടുള്ള ദോഷത്തിന് ഉദാഹരണം. എ സുനാമി, ബി കൊടുങ്കാറ്റ്, സി ആഗോളതാപനം, ഡി ഉരുൾപൊട്ടൽ. ആൻസർ സി ആണ്, ആഗോളതാപനം. സുനാമി, കൊടുങ്കാറ്റ്, ഉരുൾപൊട്ടൽ ഇവയൊക്കെ പ്രകൃതി ദുരന്തങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ കേരളത്തിലുണ്ടായ ഉരുൾപൊട്ടൽ മക്കൾക്കറിയാലോ അല്ലേ? വയനാട് ജില്ലയിലെ മേപ്പാടി പഞ്ചായത്തിലാണ് നടന്നിട്ടുള്ളത്. അവരൊക്കെ ഒഴുകിപ്പോയത് ചാലിയാർ പുഴയിലൂടെയാണ്. അവിടുന്ന് കിട്ടിയിട്ടുള്ള ശരീരഭാഗങ്ങളും മൃതശരീരങ്ങളൊക്കെ അടക്കം ചെയ്തിട്ടുള്ള സ്ഥലത്തിൻ്റെ പേരാണ് ഹൃദയഭൂമി, ജൂലൈ മുപ്പത്. ഇത് ജി കെ ആണ്, നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. Okay, next question. പത്ത്. താഴെ തന്നിട്ടുള്ള കരയിലും ജലത്തിലും ജീവിക്കുന്ന ജീവികളുടെ കൂട്ടത്തിൽ പെടുന്നവ ഏതാണ്? മത്സ്യം, വാൽമാക്രി, ചിലന്തി. ബി തവള, അണ്ണാൻ, മത്സ്യം. സി തവള, ഞണ്ട്, ഒച്ച്. ഡി ഞണ്ട്, മരയോന്ത്, കിളികൾ. ഇതിൽ ആൻസർ സി ആണ്, തവള, ഞണ്ട്, ഒച്ച്. പതിനൊന്ന്. താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ശരിയാക്കി എഴുതുക. ഒന്ന്, കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ടി കെ മാധവനാണ്. രണ്ട്, നേതാജി എന്ന പേരിൽ അറിയപ്പെടുന്നത് സുഭാഷ് ചന്ദ്രബോസാണ്. മൂന്ന്, ഭരണഘടനാ ശില്പി സർദാർ വല്ലഭായ് പട്ടേലാണ്. നാല്, മധ്യപ്രദേശിൻ്റെ തലസ്ഥാനമാണ് ഡെറാഡൂൺ. ഒന്ന്, കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പനാണ്. ഇത് ശരിയാണ്. മൂന്ന്, ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നത് ബി ആർ അംബേദ്കർ ആണ്.
നാല്, മധ്യപ്രദേശിൻ്റെ തലസ്ഥാനം ഭോപ്പാലാണ്, ഡെറാഡൂൺ അല്ല. ഉത്തരാഖണ്ഡിൻ്റെ തലസ്ഥാനമാണ് ഡെറാഡൂൺ. സർദാർ വല്ലഭായ് പട്ടേൽ ഇന്ത്യൻ മൗലിക അവകാശങ്ങളുടെ ശില്പിയാണ്. മക്കളെ, മാത്സിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ അടുത്ത ക്ലാസ്സിൽ ആൻസർ ചെയ്ത് വിടാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും കൂടി നോക്കാം. ഇതാ സംസ്ഥാനത്തിൻ്റെ വിവരങ്ങൾ അടങ്ങിയൊരു പട്ടിക നൽകിയിട്ടുണ്ട്. ആന്ധ്രാപ്രദേശ് തലസ്ഥാനം അമരാവതി, ഭാഷ തെലുങ്ക്, കലാരൂപം കുച്ചുപ്പുടി. അരുണാചൽ പ്രദേശ് ഇറ്റാനഗർ, ഇംഗ്ലീഷ് ബിഹു. അസാം ഡിസ്പൂർ, അസമീസ്, കലാരൂപം ബിഹു. ബീഹാർ തലസ്ഥാനം പട്ന, ബീഹാരി ഭാഷ, ജട്ട് കലാരൂപം. ഛത്തീസ്ഗഡ് റായ്പൂർ, ഹിന്ദി ഭാഷ, മുളവടി നൃത്തം കലാരൂപം. ഗോവ പനാജി തലസ്ഥാനം, കൊങ്കണി ഭാഷ, കോകൽ കാർണിവൽ കലാരൂപം. ഗുജറാത്ത് തലസ്ഥാനം ഗാന്ധിനഗർ, ഗുജറാത്തി ഭാഷ, ഗർഭ നൃത്തം. ഹരിയാന ചണ്ഡീഗഡ്, ഹിന്ദി, പാഗ് നൃത്തം. ഹിമാചൽ പ്രദേശ് തലസ്ഥാനം ഷിംല, ഹിന്ദി ഭാഷ, നാടി നൃത്തം. പത്ത് ജാർഖണ്ഡ് റാഞ്ചി തലസ്ഥാനം, ഹിന്ദി ഭാഷ, കലാരൂപമല്ല. പതിനൊന്ന് കർണാടക ബംഗളൂരു തലസ്ഥാനം, ഭാഷ കന്നഡ, യക്ഷഗാനം കലാരൂപം. കേരളം തിരുവനന്തപുരം, മലയാളം, മോഹിനിയാട്ടം. മധ്യപ്രദേശ് ഭോപ്പാൽ തലസ്ഥാനം, ഹിന്ദി ഭാഷ, ചപ്പേലി നൃത്തം. മഹാരാഷ്ട്ര മുംബൈ തലസ്ഥാനം, മറാഠി ഭാഷ, തമാശ കലാരൂപം. മണിപ്പൂർ ഇംഫാൽ തലസ്ഥാനം, മണിപ്പൂരി ഭാഷ, മണിപ്പൂരി നൃത്തം കലാരൂപം. മേഘാലയ ഷില്ലോങ് തലസ്ഥാനം, ഇംഗ്ലീഷ് ഭാഷ. മിസോറാം ഐസ്വാൾ തലസ്ഥാനം, മിസോ ഭാഷ, വങ്കാല നൃത്തം. നാഗാലാൻഡ് കൊഹിമ തലസ്ഥാനം, ഇംഗ്ലീഷ് ഭാഷ. ഒഡീഷ ഭുവനേശ്വർ, ഒഡിയ ഭാഷ, ഒഡീസി നൃത്തം. ഇരുപത് പഞ്ചാബ് ചണ്ഡീഗഡ് തലസ്ഥാനം, പഞ്ചാബി ഭാഷ, ബാംഗ്ര നൃത്തം. ഇരുപത്തിയൊന്ന് രാജസ്ഥാൻ തലസ്ഥാനം ജയ്പൂർ, ഹിന്ദി ഭാഷ, കലാരൂപം ചമർ ഗിനാഡ്. സിക്കിം തലസ്ഥാനം ഗാങ്ടോങ്, ഭാഷ നേപ്പാളി. തമിഴ്നാട് ചെന്നൈ, ഭാഷ തമിഴ്, ഭരതനാട്യം. തെലുങ്കാന ഹൈദരാബാദ് തലസ്ഥാനം, തെലുങ്ക് ഭാഷ, കുച്ചുപ്പുടി. ത്രിപുര അഗർത്തല തലസ്ഥാനം, ഹിന്ദി ഭാഷ, റിയാങ് നൃത്തം. ഇരുപത്തിയാറ് ഉത്തർപ്രദേശ് ലക്നൗ തലസ്ഥാനം, ഹിന്ദി ഭാഷ, കഥക് കലാരൂപം. ഉത്തരാഖണ്ഡ് ഡെറാഡൂൺ, ഹിന്ദി ഭാഷ. പശ്ചിമ ബംഗാൾ കൊൽക്കത്ത, ബംഗാളി ഭാഷ, ഗൗഡിയ നൃത്തം.
കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. അതിൻ്റെ തലസ്ഥാനം പോർട്ട് ബ്ലെയർ ആയിരുന്നു, ഇപ്പോൾ മാറിയിട്ടുണ്ട്, ശ്രീ വിജയപുരമാണ് പേര് കേട്ടോ. ഭാഷ ഹിന്ദി. രണ്ട്, ചണ്ഡീഗഡ്, തലസ്ഥാനം ചണ്ഡീഗഡ്, ഭാഷ പഞ്ചാബി. ദാദ്ര നഗർ ഹവേലി ദാമൻ ദിയു, തലസ്ഥാനം ദാമൻ, ഗുജറാത്തി ഭാഷ. ന്യൂഡൽഹി, തലസ്ഥാനം ഡൽഹി, ഹിന്ദി ഭാഷ. ലക്ഷദ്വീപ് കവരത്തി തലസ്ഥാനം, മലയാളം ഭാഷ. പോണ്ടിച്ചേരി, പോണ്ടിച്ചേരി തലസ്ഥാനം, തമിഴ് ഭാഷ. ലഡാക്ക് ലേ തലസ്ഥാനം, ഹിന്ദി ഭാഷ. ജമ്മു കാശ്മീർ ശ്രീനഗർ തലസ്ഥാനം, ഹിന്ദി ഉറുദു ഭാഷ.
മക്കളെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. മക്കൾക്ക് ക്ലാസ്സുകളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കുട്ടികളുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ്സുകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thanks for watching.